ഒളിവിൽ തന്നെയാണെന്നാണ് മനസ്സിലാവുന്നത് കാരണം പോലീസിന് പിടിക്കാൻ സാധിക്കുന്നില്ല പോലീസ് എല്ലാ സ്ഥലങ്ങളിലും അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത് അപ്പോൾ ഒരു എം എൽ എ പൂർണ്ണമായ അർത്ഥത്തിൽ ഒളിവ് ജീവിതം നയിക്കുന്നു എന്നുള്ളത് കേരളത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ അപൂർവമായ സംഭവങ്ങളിലൊന്നാണ് പ്രത്യേകിച്ച് ഇമാതിരിയുള്ളൊരു കേസിൽ അത് കോൺഗ്രസ് ആണ് സംരക്ഷിക്കുന്നത് കോൺഗ്രസിൻ്റെ പിന്തുണയില്ലെങ്കിൽ ഒരു ദിവസം രാഹുൽ മാക്കൂട്ടത്തിന് ഒളിവിൽ താമസിക്കാൻ പറ്റില്ല അപ്പോൾ കോൺഗ്രസ്സിലെ ഒരു വിഭാഗം നല്ല പോലെ രാഹുൽ മാക്കൂട്ടത്തിന് വേണ്ടി എല്ലാ അർത്ഥത്തിലും സംരക്ഷണം നൽകുന്നു ഒളിപ്പിക്കുന്നു എന്നുള്ളത് കൂടി വസ്തുതാപരമായിട്ട് എല്ലാവർക്കും അറിയുന്നതാണ് അറിയില്ല അല്ല പാലക്കാടില്ലേ പരിശോധിച്ചുകൊണ്ടിരിക്കുന്നത് ഇന്നിപ്പം പറഞ്ഞിട്ടുണ്ടല്ലോ ചോർന്ന കാറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരുന്നില്ല ആ കാര്യം പരിശോധിക്കട്ടെ അല്ല സൈബർ ആക്രമണം കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഉൾപ്പെടെയാണ് വരുന്നത് ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നിയുടെ പ്രവർത്തകർക്കോ അതുപോലെ സേവാൾക്കോ എതിരുമായിട്ട് മാത്രമല്ല അതിജീവക്കെതിരായിട്ട് മാത്രമല്ല എല്ലാവർക്കും എതിരായിട്ടുള്ള സൈബർ ആക്രമണം ഒരു ഗുണ്ട പടയാണ് അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം ഒരാളിത് സംഘടിപ്പിക്കുന്നത് ഓ വാർത്ത പുതുതായിട്ട് വന്നിട്ടുണ്ട് അത് എല്ലാ തിരഞ്ഞെടുപ്പിലും വരാറുണ്ട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നിട്ടുണ്ട് പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് ഞാനിങ്ങനെ ആലോചിക്കുമായിരുന്നു എന്തുകൊണ്ടാണ് ഈ ഇ ഡി കടലാസ് ഒന്നും അയക്കാതിരുന്നത് അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കടലാസ് വന്നു എന്നുള്ളത് വ്യക്തത ഇതെല്ലാം രാഷ്ട്രീയ കളിയല്ലേ ഈ കളിയെല്ലാം കേരളം കൃത്യമായിട്ട് മനസ്സിലായില്ലേ ഒരു ലക്ഷം കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതാണ് കിഫ്ബി ഈ കേരളത്തിൻ്റെ അറ്റം മുതൽ മറ്റൊറ്റം വരെ സഞ്ചരിക്കുമ്പോൾ കിഫ്ബിയുടെ കൃത്യമായിട്ടുള്ള പദ്ധതിയിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൊരു മനുഷ്യന് അതാണ് കിഫ്ബി ആ കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യത്തെ ലോകോത്തരമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച നൂറ്റിനാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഫലപ്രദമായിട്ട് നിക്ഷേപിച്ച കിഫ്ബിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി എത്രയോ കാലമായിട്ട് തുടരുകയാണ് ഇത് യു ഡി എഫ് ആരംഭിച്ചതായിരുന്നല്ലോ മുമ്പ് ഉന്മൻചാണ്ടിയാണല്ലോ തുടങ്ങിയത് അതിനെ ഭാവനാപൂർവ്വം ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ലേ ഇടതുപക്ഷ ജനാജ് മുന്നണി ചെയ്ത തെറ്റ് ആ തെറ്റ് കേരളത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ആ തെറ്റ് കേരളം ഫലപ്രദമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതുമാണ് അതുകൊണ്ട് അതിൻ്റെ മേലെ നോട്ടീസും അതുപോലെ കാര്യങ്ങളൊക്കെ വരട്ടെ നേരത്തെ നോട്ടീസ് വന്നല്ലോ ഹൈക്കോടതി അയച്ചല്ലോ ഐസൊക്ക് ചോദിച്ചല്ലോ എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് മറുപടി പറഞ്ഞിട്ടില്ലല്ലോ ഇന്നലെ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ഐസക്ക് കോടതിയിലും ചോദിച്ചു അതുപോലെ തന്നെ ഇ ഡിയോടും ചോദിച്ചു മറുപടി നേരെ പറഞ്ഞിട്ടില്ല പിന്നെ ഇപ്പോഴും വീണ്ടും നോട്ടീസ് അയക്കുകയാണ് അദൃശ്യമായ ഏതോ ഒരു ഒന്നുമല്ല ഒന്നും അല്ല ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടാണ് ആ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തി കേരളത്തെ തകർക്കാനാണ് ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ് മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ഐസൊക്കിനോടുള്ള വെല്ലുവിളിയല്ല ഒരു ലക്ഷം കോടി ഉറുപ്പിയ ഈ കേരളത്തിൽ നിക്ഷേപിച്ച കേരളത്തിൻ്റെ വികസനത്തിന് പുതിയ കുതിപ്പ് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച കിഫ്ബിക്ക് നേരെ നടത്തുന്ന കടന്നാക്രമം കേരളത്തിനെതിരായിട്ടുള്ള കേരളത്തിൻ്റെ വികസനത്തിന് നേരെ എതിരായിട്ടുള്ള കടന്നാക്രമമാണ് അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മസാല ബോണ്ട് മസാല ബോണ്ട് കൊണ്ട് ഒന്നും പറഞ്ഞിട്ടില്ല മസാല ബോണ്ട് തെറ്റ് ശരിയാണെന്നാണ് ഇപ്പം പറഞ്ഞത് ആ ഇപ്പം അതാ ചട്ടം അത് ആകെ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആകെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഭൂമി പർച്ചേസ് ചെയ്താണ് പർച്ചേസ് ചെയ്ത് ലെക്യൂർ ചെയ്തതാണ് അത് പറഞ്ഞാൽ മനസ്സാവുമല്ലോ ശരി